നമസ്കാരം. ഗ്രീഷ്മയുടെ പ്രണയ കഷായ കഥകളും അറസ്റ്റും ജയിൽവാസവും അറിഞ്ഞ് തമിഴ്നാട്ടിലെ അഴകിയ മണ്ഡപം മുസ്ലിയാർ കോളേജിലെ വിദ്യാർത്ഥികളും ഞെട്ടിയിരിക്കുകയാണ്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ച വാർത്ത കൂടി പുറത്തു വന്നതോടുകൂടി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച വാർത്ത കൂടെ പുറത്തു വന്നതോടുകൂടി ഗ്രീഷ്മയുടെ സ്വഭാവ വൈകൃതങ്ങൾ കൂടി ചർച്ചയാവുകയാണിപ്പോൾ. പഠനത്തിലും കലാരംഗത്തുമൊക്കെ മിടുമിടുക്കിയായിരുന്ന ഗ്രീഷ്മയ്ക്ക് കോളേജിൽ തന്നെ രണ്ട് പ്രണയമുണ്ടായിരുന്നു. ആദ്യ പ്രണയം ഒരു സീനിയർ വിദ്യാർത്ഥിയുമായിട്ടായിരുന്നു. അതിനുശേഷം PGക്ക് ചേർന്നപ്പോഴാണ് രണ്ടാമത്തെ പ്രണയം മുട്ടിടുന്നത്. ഇതിൽ ഒരു കാമുകനൊപ്പം കോളേജിൽ നിന്നും ബൈക്കിൽ പോകവെയാണ് ആക്സിഡന്റ് ഉണ്ടായത്. ഇതിൽ ഗ്രീഷ്മയ്ക്ക് മുൻഭാഗത്തെ പല്ലുകൾ നഷ്ടമായി. കാമുകൻ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കോളേജിൽ സഹപാഠിയുമായി പ്രണയം തുടരുമ്പോഴാണ് ഗ്രീഷ്മ ബസ് യാത്രയിൽ ഷാരൂണിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. ആ പ്രണയമാണ് കഷായ ചതിക്ക് കാരണമായത്. എന്നാൽ ഇതിനെല്ലാം പുറമെ ജയിലിനകത്തും തന്റെ സ്വഭാവ വൈകൃതങ്ങൾ പിന്തുടർന്ന ഗ്രീഷ്മയെക്കുറിച്ച് മറ്റു ചില കഥകൾ കൂടി പുറത്തു വന്നിരുന്നു. അതായത് സഹതടവുകാരിയോട് സ്വവർഗാനുരാഗം തോന്നിയതിനെ കുറിച്ചായിരുന്നു ഈ കഥകൾ. ഇരുവരും തമ്മിലെ ഈ ബന്ധത്തെക്കുറിച്ച് ചോദ്യം ചെയ്ത ജയിൽ അധികൃതരോട് അതെന്റെ വ്യക്തിപരമായ കാര്യമാണ് എന്നും അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നും ഗ്രീഷ്മ പറഞ്ഞതായുള്ള വാർത്തകളും പുറത്തു വന്നു. അട്ടക്കുളങ്ങരയിൽ വെച്ചും സമാനമായ സംഭവമുണ്ടായതായി വാർത്തകളുണ്ടായിരുന്നു. ഗ്രീഷ്മയുമായി 10 മിനിറ്റ് സംസാരിച്ച വനിതാ ഉദ്യോഗസ്ഥയുമായും അവൾ അടുപ്പത്തിലായി എന്ന കഥകളും പുറത്തു വന്നു. എന്തായാലും പഴയ കാമുകന്മാരെല്ലാം കഷായച്ചതിക്ക് ഇരയാകാത്തതിന്റെ ആശ്വാസത്തിലാണിപ്പോൾ. ഷാരൂണിനെ വകവരുത്തുന്നതിന് 1.5 വർഷം മുൻപുള്ള ഒരു ചെന്നൈ യാത്രയിലാണ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത്. പിന്നീട് സൗഹൃദം പ്രണയമായി വളരുകയായിരുന്നു. നെയ്യൂർ ക്രിസ്ത്യൻ കോളേജിലെ അവസാന വർഷ റേഡിയോളജി വിദ്യാർത്ഥി ഷാരൂണും അഴകിയ മണ്ഡപം മുസ്ലിയാർ കോളേജിലെ PG literature വിദ്യാർത്ഥിനി ഗ്രീഷ്മയും തമ്മിൽ പ്രണയബദ്ധരായപ്പോൾ തന്റെ അനുജന്റെ പ്രായമേ ഷാരൂണിലുള്ളൂ എന്ന കാര്യം പെൺകുട്ടിയും ആലോചിച്ചിരുന്നില്ല. ബസ്സിലെ പരിചയം പ്രണയമായി വളർന്ന ശേഷം ഇരുവരും ഒരുമിച്ച് ബൈക്കിലാണ് കോളേജിൽ പോയിരുന്നത്. കോളേജിലെ കാമുകനോടും സഹപാഠികളോടും ഷാരൂണിനെ കുറിച്ച് പറഞ്ഞിരുന്നത് തമ്പി അഥവാ അനിയൻ എന്നായിരുന്നു. ഗ്രീഷ്മയുടെ വാക്ക് വിശ്വസിച്ച സഹപാഠികൾ ഷാരൂണിന് അനിയന്റെ സ്ഥാനം തന്നെ നൽകി. അതുകൊണ്ട് തന്നെ മുസ്ലിയാർ കോളേജിൽ അത്രയ്ക്ക് സ്വാതന്ത്ര്യം ഷാരൂണിനും ഉണ്ടായിരുന്നു. BAക്ക് റാങ്ക് ഹോൾഡർ എന്ന പരിഗണനയിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമിടയിൽ താരം തന്നെയായിരുന്നു ഗ്രീഷ്മ. കോളേജിലെ പ്രണയവും ഷാരൂണുമായുള്ള സ്നേഹബന്ധവും നാഗർകോവിലിലെ സൈനികനുമായി വിവാഹമുറപ്പിച്ച ശേഷമുണ്ടായ റിലേഷനുമൊക്കെ വളരെ വിദഗ്ധമായാണ് ഗ്രീഷ്മ കൈകാര്യം ചെയ്തത്. ഒരാളോട് സംസാരിക്കുമ്പോൾ മറ്റൊരാളോട് ചാറ്റ് ചെയ്യാനുള്ള അസാമാന്യ കഴിവ് ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നു. പ്രണയവലയിൽ താൻ കുടുങ്ങിയത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എന്ന് ഗ്രീഷ്മ തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നു.
എപ്പോഴും ഒരു കാമുകൻ വേണമെന്ന നിർബന്ധം തനിക്കുണ്ടായിരുന്നു. ആദ്യ പ്രണയം സഹപാഠിയോട് തന്നെയായിരുന്നു. ആദ്യത്തേതുൾപ്പെടെ 4 പേരെ ഇതുവരെ പ്രണയിച്ചിട്ടുണ്ട് എന്നും ഗ്രീഷ്മ മൊഴി നൽകിയിരുന്നു. ഇതിൽ ഷാരോൺ ഉൾപ്പെടെ 3 പേരെയും പ്രണയിക്കാൻ താൻ തന്നെയാണ് മുൻകൈ എടുത്തത് എന്നും ഗ്രീഷ്മ സമ്മതിച്ചിരുന്നു. ഗ്രീഷ്മയെ വിവാഹം കഴിക്കാനിരുന്ന നാഗർകോവിലിലെ സൈനികനെ ജമ്മുവിൽ നിന്നും വിളിച്ചു വരുത്തിയാണ് പോലീസ് മൊഴിയെടുത്തത്. നാട്ടിലുള്ള ഒരു കാമുകന്റെയും മൊഴിയെടുത്തിരുന്നു. ഷാരോണിനെ പ്രണയിക്കുന്നതിന് മുൻപ് ഗ്രീഷ്മയ്ക്ക് 4 പ്രണയബന്ധങ്ങളുണ്ടായിരുന്നുവെന്ന് ബന്ധുവാണ് വെളിപ്പെടുത്തിയത്. ഗ്രീഷ്മയുടെ അയൽവാസികൾ തന്നെയാണ് തന്നോട് ഇക്കാര്യം പറഞ്ഞത് എന്നും ബന്ധുവായ അയാൾ പറഞ്ഞു. ആദ്യ ഭർത്താവ് മരണപ്പെടുമെന്ന് ജാതകത്തിൽ പറയുന്നത് ഗ്രീഷ്മ വിശ്വസിച്ചിരുന്നുവെന്നും ഇതിനിരയായി മാറ്റുകയായിരുന്നു പ്രണയബന്ധങ്ങളെ എന്നുമാണ് ബന്ധുവിന്റെ വെളിപ്പെടുത്തൽ. മറ്റൊരു യുവാവുമായി ബൈക്കിൽ ചുറ്റുന്നതിനിടെ സംഭവിച്ച ആക്സിഡന്റിലാണ് ഗ്രീഷ്മയുടെ മുൻവശത്തെ പല്ല് പോയത്. ഷാരോണിനോട് ഗ്രീഷ്മ തന്നെ ജാതകത്തിലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അയാൾ വിശ്വസിച്ചിരുന്നില്ല. നാഗർകോവിലുള്ള സൈനികനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ തന്നെ ഗ്രീഷ്മയിൽ നിന്ന് അകലാൻ ഷാരോൺ ശ്രമിച്ചിരുന്നു. ഗ്രീഷ്മയുടെ അമ്മ ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഷാരോണിനെ ഫോണിൽ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജാതകദോഷം അവസാനിപ്പിക്കാൻ ഷാരോണിനെ ഇരയാക്കിയോ എന്ന സംശയവും നാട്ടുകാർക്കുണ്ട്. ഷാരോണിന്റെ വീട്ടിൽ വെച്ചാണ് ഗ്രീഷ്മയെ താലി കെട്ടിയത്. തമിഴ്നാട് അതിർത്തിയിലെ കുഴിത്തുറ പാലത്തിന് സമീപത്ത് വെച്ചാണ് ഇരുവരും പലപ്പോഴും കണ്ടുമുട്ടിയിരുന്നത്. നവംബർ മാസത്തിൽ വീട്ടിൽ നിന്നിറങ്ങി വരാമെന്ന് ഷാരോണിന് ഗ്രീഷ്മ വാക്ക് നൽകിയിരുന്നു. ജാതകദോഷം അവസാനിപ്പിക്കുകയായിരുന്നു ഗ്രീഷ്മയുടെ ഉദ്ദേശമെന്നും ബന്ധു പറയുന്നു. നായർ സമുദായക്കാരിയായ ഗ്രീഷ്മ രാമവർമ്മൻ ചിറയിലെ അറിയപ്പെടുന്ന തറവാട്ടിലെ അംഗവുമായിരുന്നു. നാടാർ സമുദായത്തിലെ ഷാരോണിനെ ഉൾക്കൊള്ളാൻ പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരുക്കമായിരുന്നില്ല. ഇതിനിടെ പലതവണ പെൺകുട്ടിയുടെ വീട്ടുകാർ ഷാരോണിനെ വിലക്കുകയും ചെയ്തു. കുടുംബ ജ്യോത്സ്യന്റെ പ്രവചന കഥകളും പ്രായക്കൂടുതലും രണ്ട് സമുദായവുമൊക്കെ വില്ലനായതോടുകൂടി ഗ്രീഷ്മ ആശയക്കുഴപ്പത്തിലായി. എന്നാൽ ഗ്രീഷ്മയെ കൈവിടാൻ ഷാരോണിന് മനസ്സ് വന്നില്ല. സാധാരണഗതിയിൽ വിവാഹമുറപ്പിച്ചു കഴിഞ്ഞാൽ പ്രണയമുണ്ടായിരുന്നുവെങ്കിൽ കൂടി പഴയ ബന്ധങ്ങൾ ഒഴിവാക്കാനേ എല്ലാവരും ശ്രമിക്കും. എന്നാൽ ഈ പെൺകുട്ടി മാത്രം വീണ്ടും വീണ്ടും ഷാരോണിനെ കാണാൻ ശ്രമിച്ചതും വീട്ടിൽ വിളിച്ചു വരുത്തിയതും കോളേജിലെ റെക്കോർഡുകൾ വരച്ചു നൽകിയതും കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഷാരോൺ പഠിച്ചിരുന്ന നെയ്യൂരിലെ CSI കോളേജിൽ വെച്ച് ജ്യൂസ് ചലഞ്ച് എന്ന പേരിലായിരുന്നു കൊല്ലാനുള്ള ആദ്യ ശ്രമം. ഇതിനായി 50-ലേറെ ഗുളികകൾ പൊടിച്ച നിലയിൽ കയ്യിൽ സൂക്ഷിച്ചിരുന്നുവെന്നും അന്വേഷണ സംഘത്തോട് ഗ്രീഷ്മ വെളിപ്പെടുത്തിയിരുന്നു. കോളേജിലെത്തിയ ഗ്രീഷ്മ ജ്യൂസ് വാങ്ങി ശുചിമുറിയിലെത്തി ഗുളിക പൊടിച്ചത് കലക്കുകയായിരുന്നു. എന്നാൽ ഷാരോൺ ഈ ജ്യൂസ് കുടിച്ച ഉടൻ തന്നെ തുപ്പിക്കളഞ്ഞതോടുകൂടി പദ്ധതി പാളി. പിന്നീട് കഷായ ചലഞ്ചിലൂടെ ഗ്രീഷ്മ ഷാരോണിനെ തീർത്തു.